മലയാള സിനിമയിലെ പുത്തൻ താരോദയം എന്ന വിശേഷണമാണ് ആൻസൺ പോളിന് സിനിമാ പ്രേമികൾ നൽകിയിട്ടുള്ളത്. നായകനായും വില്ലനായുമെല്ലാം ആൻസൺ പെർഫെക്റ്റ് ആണ്. ആൻസൺ പോൾ എന്ന പേര് മലയാളിക്ക് സുപരിചിതമാകുമ്പോൾ തന്നെ മറ്റ് ഇൻഡസ്ട്രികളും ഇദ്ദേഹത്തെ നോട്ടമിട്ടു കഴിഞ്ഞുവെന്നതാണ് സത്യം. ഏതു ഫ്രെയിമിലും നായകനായും വില്ലനായും ഉയർത്തിക്കാണിക്കാവുന്ന സ്റ്റാർ മെറ്റീരിയലാണ് ആൻസൺ പോൾ. അതിയായ സിനിമാ മോഹമാണ് അസുഖത്തെ പോലും അതിജീവിക്കാൻ ആൻസണിനെ സഹായിച്ചത്. പത്തു വർഷം മുമ്പ് ബ്രെയിൻ ട്യൂമർ കണ്ടെത്തുമ്പോൾ ഇനി എത്ര കാലം ജീവിക്കുമെന്നതിൽ യാതൊരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. സർജറിക്കു ശേഷം ഒരു ഒമ്പത് മാസത്തോളം ആൻസൺ കിടപ്പിലായിരുന്നു. ഇപ്പോഴിതാ അസുഖം കണ്ടെത്തിയ കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് ആൻസൺ. മാർക്കോ പ്രൊമോഷന്റെ ഭാഗമായി വെർച്വൽ മീഡിയ എന്റർടൈൻമെന്റിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. അസുഖത്തെക്കുറിച്ചും ഇപ്പോഴത്തെ സുഖവിവരങ്ങളും ആളുകൾ ചോദിക്കാറുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും ഓരോരോ സംഭവങ്ങൾ ഉള്ളതല്ലേ. എനിക്കിതൊരു ചലഞ്ചായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. ഈ അസുഖത്തെ വലിയൊരു പ്രശ്നമായിട്ടൊന്നും ഞാൻ കണ്ടില്ല. ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിയ ഞാൻ അനുഗ്രഹീതനാണെന്ന് എപ്പോഴും തോന്നാറുണ്ട്. സർജറിക്ക് പോകുമ്പോൾ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു. ഒരു രണ്ടാം ഊഴമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അസുഖത്തിന്റെ ഭാഗമായി വന്ന മാർക്കാണ് നെറ്റിയിലേത്. തലയുടെ പിറകിൽ അമ്പത്തിയേഴ് സ്റ്റിച്ചുണ്ട്. അത് വേറെ കാര്യം. സർജറി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ നടക്കാനൊക്കെ തുടങ്ങിയത്. സിനിമയാണ് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ സ്കിന്നിലെ പാട് കളയാൻ ചികിത്സ നൽകാമെന്ന് പലരും പറഞ്ഞു. പിന്നെ ഞാൻ കരുതി മാർക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെയെന്ന്. എനിക്ക് ദിവസവും കാണാമല്ലോ. പ്രതീക്ഷിക്കാത്ത സമയത്താണ് ട്യൂമറാണെന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് എഞ്ചിനീയറിംഗ് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ കോളേജിൽ കുറച്ച് ബെടക്കായിരുന്നു. ഒരു വർഷക്കാലം മാത്രമേ പഠിച്ചുള്ളൂ. ബാക്കി സമയമെല്ലാം സസ്പെൻഷനിലായിരുന്നു. സിനിമകളിൽ കണ്ടിരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തിരുന്ന ചെറുക്കനായിരുന്നു ഞാൻ. ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവിച്ച കാലഘട്ടമായിരുന്നു അത്. മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ അടിയുണ്ടാക്കും. അങ്ങനെ അടിയുണ്ടാക്കിയപ്പോൾ തിരിച്ചും അടികിട്ടി. അതിൽ തലയിൽ മുറിവുണ്ടായി. അങ്ങനെ സി ടി സ്കാൻ എടുത്തപ്പോഴാണ് ട്യൂമർ കണ്ടെത്തിയത്. അതൊരു നിമിത്തമായിരുന്നു. സർജറിക്കു ശേഷം കിടപ്പിലായിരുന്നു ഒമ്പത് മാസത്തോളം. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കാര്യങ്ങൾ ശാന്തതയിലൂടെയും ഡീൽ ചെയ്യാമെന്ന്. മരണത്തെ എനിക്ക് പേടിയില്ലായിരുന്നു. സർജറിക്ക് മുമ്പ് ആറുമാസം എനിക്ക് സമയം കിട്ടി. ആ സമയത്ത് ഞാൻ ചെക്ക് ലിസ്റ്റിലിട്ടു. അതിലൊന്ന് എല്ലാ സിനിമാ നടന്മാരെയും കാണണമെന്നതായിരുന്നു. അങ്ങനെ ഞാൻ രാജുവേട്ടന്റെ കല്യാണക്കുറി ഒപ്പിച്ച് ആ വിവാഹത്തിൽ പങ്കെടുത്ത് എല്ലാ താരങ്ങളെയും കണ്ടു. ശേഷമായിരുന്നു സർജറി. പിന്നീട് കുറെ സ്ഥലങ്ങളിലേക്ക് യാത്ര പോയി. അമ്മയോട് ഞാൻ അസുഖത്തെപ്പറ്റി പറഞ്ഞിരുന്നില്ല. പോറ്റമ്മയോടാണ് പറഞ്ഞത്. പോറ്റമ്മയോട് എന്റെ സുഹൃത്തിന് ഇങ്ങനൊരു അസുഖമുണ്ടെന്നാണ് പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്നവർ സങ്കടപ്പെടുന്നത് കാണാൻ കഴിയാത്തൊരാളാണ് ഞാൻ. അതുപോലെ നടി മമത എനിക്കൊരു ഇൻസ്പിരേഷനാണ്. പത്തു വർഷം മുമ്പാണ് സർജറി അടക്കം എല്ലാം നടന്നതെന്നും ആൻസൺ പറയുന്നു.